Hey guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് എവിടേക്കാണ് പോകുന്നത്? ഹേ ഗായ്സ്, ഞങ്ങളിപ്പോൾ Wonderla, ഏ ബാംഗ്ലൂരിലുള്ള Wonderla, നമ്മുടെ വീഗ ലാൻഡ്. ഏ അപ്പം എന്റെ ഔട്ട്ഫിറ്റ് ഒരു pant and top and shirt. എന്റെ ഏട്ടന്റെ ഷർട്ടാണ്. ആ എടുത്തിന്. അപ്പം നമ്മളിന്ന് അടിച്ച് പൊളിക്കും. ഓക്കെ ഗൈസ്, അപ്പം എല്ലാവരും ഇറങ്ങി.
അതിന്റെ അകത്ത് ഫുള്ള് നിറഞ്ഞേ കിടക്കുന്നില്ലേ?
ഷോർട്ട് ഫിലിം ആവൂല തോന്നുന്നു. നിങ്ങൾ പെട്ടെന്ന് പോകുന്നില്ലേ സൺഡേ?
ഇങ്ങോട്ട് എടുക്ക്, എല്ലാം തടി.
Wonderla പോകാനിവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്, വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ ഓരോരുത്തരായിട്ട് പോകും.
ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
ഹേ ഗായ്സ്, നമ്മുടെ കാറെത്തി. ഞങ്ങൾ ആറ് പേര് കയറി.
സത്യം പറഞ്ഞാ ആറല്ല ഏഴ്.
ആ ഏഴാൾ, ഒരാൾ മുന്നിൽ. നമ്മൾ Wonderla, Wonderla യിൽ സീനാണ്.
ആ,
Scene.
ആദ്യമായിട്ടാണ് Wonderla പോകുന്നത്.
First time, first last time. Hey guys, നമ്മൾ Wonderla പോകണ്ട, ബേക്ക് കുത്തുന്ന തന്നെ ഭയങ്കര ഇതാ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും വൊമിറ്റിങ് സംഭവമെല്ലായിട്ട് ആയിക്കില്ല, അതിന്റെ ടെൻഡൻസി ഇല്ല.
ഇളകി ഇളകി.
ഒരാളുടെ ഇവിടെ കിടക്കുന്നു, പിന്നെ ഒരാളിവിടെ
ട്രെയിൻ ഇതുണ്ടോ അച്ഛാ?
എന്റെ വൈകമോള് കണ്ട പുലിക്കാട്.
നിനക്ക് കൊറേ ഛർദി വരുന്നുണ്ട് എനക്ക്.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ.
ഏ ഗായ്സ്, നമ്മളെത്തി ഗായ്സ്.
Hello hello.
ഏ
ഗായ്സ്, അപ്പോൾ Wonderla യിൽ എത്തിയപ്പോഴാണ് ഇവിടെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞത്. ചെണ്ടമേളവും പിന്നെ ജപ്പാൻകാരുടെ ഡാൻസ്, സർക്കസ് അതുമാതിരിയുള്ള. അപ്പോൾ നിങ്ങൾ പോയത് കണ്ടിട്ട് വരും. അപ്പോൾ അടിപൊളി പരിപാടിയായിരുന്നു അതൊക്കെ. അവിടെ ഈവനിങ് ഉണ്ടായിരുന്നു അവരുടെ പരിപാടികൾ. അപ്പം ഞങ്ങളിപ്പോൾ Wonderla ൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ്. അപ്പോൾ അവിടെ കയറാൻ പോകുന്നതിന് മുന്നേ ക്യൂ നിൽക്കണം, ഭയങ്കര ആൾക്കാരാണ്. അപ്പം
guys, line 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 line.
അതിലേത് ഞാൻ ബർത്ത്ഡേ പോയിനെ കാണിക്കും. പാവം ഒരാളെ തൂക്കി പിടിച്ചെടുക്കുന്നേ.
This is my birthday boy.
ആ കാണിക്കുന്നു.
റൈഡില്ലേ അടുത്ത
ഹേയ്, അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നിരിക്കുന്നു. വാ, അപ്പോൾ കുട്ടികളെ കാണാം ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്തും. അതെന്ന് വെച്ചാൽ നമ്മളവിടെ കുറച്ച് ഗെയിംസ് ഉണ്ടാവും, അത് കളിച്ച് അതിലേക്ക് ബോൾ വീണാലൊക്കെ നമുക്കതിനെ സമ്മാനമായിട്ട് നേടാം. പക്ഷെ ഞങ്ങൾ കളിച്ചില്ല.
നമ്മൾ റൈഡിൽ പതിനൊന്ന് മണിക്ക് അത് ഓപ്പൺ ആവും. അടിപൊളിയായിരുന്നു അത്. ഇനി അടുത്ത നമുക്ക് അടുത്ത നമുക്ക് റോളർ കോസ്റ്റർ.
അപ്പം ഞങ്ങൾ നെക്സ്റ്റ് കയറിയത് റോളർ കോസ്റ്ററായിരുന്നു. അത് അടിപൊളിയായിരുന്നു. പേടിയുള്ള ആരും അതിൽ കയറിയില്ല, ഞങ്ങൾ ധൈര്യശാലികൾ മാത്രം. ഞങ്ങൾ കയറി തന്നെ വീഡിയോ പുറത്തുനിന്ന് എൻ്റെ ചിറ്റേൻ്റെ മോള് വൈകിയാണ് എടുത്തത്. അപ്പം ഞങ്ങൾ ഞാൻ കയറി, എൻ്റെ ഏച്ചി കയറി, പിന്നെ ആദ്യം ആദ്യമായിട്ട് ദിനേശാപ്പൻ, രവിയാപ്പൻ കൊണ്ട് ചിറ്റ, ഞങ്ങൾ ഏഴാളായിരുന്നു അതിൽ കയറിയത്. വോയിസ് ശരിക്കും കേൾക്കും.
അതൊക്കെ എക്സ്പ്രഷൻ കാണാൻ പറ്റും. എങ്ങനെ ഉണ്ട് എന്ന് പോയി ചോദിക്കാം കൈ. ചോദിക്കാം ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? സൂപ്പർ. സ്വർഗം കണ്ടല്ലോ, നരകം കണ്ടല്ലോ.
ആങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നമ്മളിനി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്.
ഇതാണ് നമ്മുടെ ഫുഡ്. ഇത് ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ പൊരിച്ച ചിക്കൻ, തൈര്, പിന്നെ വേറെന്തോ ഒരു ഇതും കൂടി ഉണ്ട് അതിനോട്. പിന്നെ നമുക്ക് അതിനോട് വെള്ളമെല്ലാം കൊക്കക്കോളയാണ് കിട്ടുക. പിന്നെ പായസം. കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം.
സീന് കുഴപ്പമില്ല, അത്രക്കില്ല,
എത്ര സീനാന്ന് പറയണേ.
ഗൈസ്, ജ്യൂസ് വേണോ?
കുഴപ്പമില്ല.
കുടിക്കും.
നമ്മൾക്ക് ഫുഡിനൊപ്പം കൊക്കക്കോള കൊക്കക്കോള എടുത്തു.
സ്പേസ് പോ.
നെക്സ്റ്റ് പറയ്. ആ സുരേഷ് അണ്ണ
നെക്സ്റ്റ് സ്പേസ്. എന്നെ എനിക്കിതാ സിമ്പിളുള്ളൂ കുടിക്കോലി
നെക്സ്റ്റ് സ്പേസ്. എനിക്ക് എല്ലാ യൂട്യൂബേഴ്സും അതിലിങ്ങനെ ഓരോ ഇങ്ങനെ.
പിടി. ഹേ ഗായ്സ്, ഞാനിപ്പോ സ്പേസിൽ പോയി വന്നിട്ട് സീന്. എല്ലാവരും Wonderla വരുമ്പോ ഉറപ്പായിട്ടും കേറണം അല്ലേ? എങ്ങനെ
ഏതോ
സീൻ എന്ന് വെച്ചാൽ പൊളി എന്ന് വെച്ചാൽ പൊളി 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 പൊളി.
ബഹിരാകാശത്തോടി നടന്നത്.
ഈ ബഹിരാകാശത്തൂടെ നമ്മള് പോകുന്ന അതേ ഫീലിങ്.
ബഹിരാകാശത്ത് പോയിട്ട് ഇങ്ങ് പോന്ന്.
പറയും മുത്തേ, പറ പറ.
ഏ?
റിബി റിബി പറ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു സ്പേസ് യാത്ര?
നല്ല യാത്ര. പിന്നെ എന്നാ പറയണ്ടേ?
അടിപൊളി സീന്.
റൈഡിൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അതുമായിട്ട് മുഖത്തുള്ള എക്സ്പ്രഷനാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. അടുത്ത നമ്മൾ വാട്ടർ ആക്ടിവിറ്റിയാണ് ചെയ്തത്. പിന്നെ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സ്ലൈഡ്. അപ്പം അതിൽ കൂടി അടിപൊളിയായിരുന്നു ഊരാൻ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ മുങ്ങിപ്പോകുമ്പോൾ അവിടെ പിടിക്കാനൊക്കെ ആൾക്കാരുണ്ട് അവരുടെ തന്നെ. അപ്പോൾ അത് നല്ലൊരിതാണ്.
ഈ കിണറ്റിലെ മുഴുവൻ വെള്ളം എന്റെ തലയിൽ ഒഴിക്കാൻ പോവാണോ?
ഉവ്വ, മിണ്ടരുത്.
എന്നാ പിന്നെ ഞാൻ ഈ കിണറ്റിൽ ഇറങ്ങി കിടന്നാ പോരെ?
ഈ കിണറിന്റെ ആഴം എത്രയാണെന്ന് അറിയാമോ നിനക്ക്?
ഇല്ല, അച്ഛൻ പോയി നോക്കിയിട്ട് വാ.
ആ, നോക്കിയിട്ട് വന്നാ കുളിക്കുമോ?
കുളിക്കാം.
നോക്കാം. ഏകദേശം നല്ല ആഴമുണ്ട്.
ഹായ് കാല്.
അയ്യോ.
റിവ്യൂ പറയണേ.
എടുത്തിനാ?
പറ പറ.
ഹേ ഗായ്സ്, അടിപൊളി. നമ്മൾ ഇരുട്ടില്ല
ബേക്കോട്ടക്ക്. ആ,
പഠിച്ചു.
ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നു പറ.
വളരെ നല്ല രസമാണ്. ഉള്ളിൽ അമ്മ അമ്മ.
അതാ ഒച്ച കേട്ട്.
ഒന്ന് ഓടി വേഗം വാടാ, വെള്ളമല്ല ഒരു പുഴ തന്നെയുണ്ട് ഇവിടെ.
ഇത് നിറയെ ബുദ്ധി മിക്സ് ചെയ്ത തലച്ചോറാണെന്ന്.
അപ്പൊ നിനക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെയാ.
ഹേ ഗായ്സ്, വാട്ടർ റൈഡ് കുറച്ച് ചെയ്ത് ഇനി നമ്മൾ ചായ കുടിക്കാൻ പോകും. ഇനിയും വാട്ടർ.
സ്നാക്സിന് ഈ ഒരു സമൂസയും പിന്നെ സോസും കോഫി അടിപൊളിയായിരുന്നു. സമൂസ കുഴപ്പമില്ല. ഞങ്ങൾ കയറിയത് ഈ ഒരു സംഭവത്തിലായിരുന്നു. ഈ കയറിയതും കൊണ്ട് ഞങ്ങൾ കുടുങ്ങിപ്പോയി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോകും. അത് അതിൻ്റെ ബെൽറ്റ് മര്യാദയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ നേരെ താഴെ ഉണ്ടാവും. ഞാനാണെങ്കിൽ ബെൽറ്റിൻ്റെ ഉള്ളിൽ കൂടി പോകാൻ നോക്കി, പക്ഷെ പിടിച്ചിരുന്നതമ്പോ. ഞാനും ഏച്ചിയും പിന്നെ വൈകി ആദ്യം ഞങ്ങൾ
ഹേ, നമ്മൾ വാട്ടർ റൈഡ് കഴിഞ്ഞു ഗൈസ്. നമ്മുടെ ഡ്രസ്സൊക്കെ ചേഞ്ച്.
ഞങ്ങളത് പൂട്ടുന്നതിന് മുന്നേ കുറച്ച് റൈഡ്സിലൊക്കെ കയറി. ബട്ട് അതൊന്നും വീഡിയോ എടുക്കാൻ ആരും ഇല്ലേനു. നൈറ്റ് പാട്ട് വെച്ച് തുള്ളലേനു. നെക്സ്റ്റ് ഡിന്നറായിരുന്നു. ഡിന്നറിന് പൊറോട്ട ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൈഡ് റൈസും ചിക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് മോശമില്ല, കുഴപ്പമില്ലാണ്ട് കഴിച്ചു. പിന്നെ ഞങ്ങൾക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ്, സ്നാക്സ്, ഉച്ചക്കത്തെ ഡിന്നറൊക്കെ ഇവിടെ നിന്നായിരുന്നു.
ഇന്നത്തെ എല്ലാം കഴിഞ്ഞു, Wonderla കഴിഞ്ഞു. അപ്പം ബായ് ബൈ. അടിപൊളി ഡേ ആയിരുന്നു, സൂപ്പർ. കഴിഞ്ഞു, ബായ്. അടുത്ത വീഡിയോ വരാം.